നമുക്ക് ആദ്യം പോകാനുള്ളത് രണ്ട് പ്രധാനപ്പെട്ട അതിഥികൾ. അതിലൊന്ന് മജീദ് യൂസഫാണ്, ഐഷയുടെ മകൻ. മറ്റൊരാൾ ഐഷയുടെ അയൽവാസി റോസമ്മയാണ്. മജീദ്, ഇന്ന് ഈ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമായി നിൽക്കുന്നത് മജീദ്, നിങ്ങൾ അല്ലെങ്കിൽ ഈ ഐഷയുടെ കുടുംബക്കാർ പറയുന്നത് ഈ sebastian ഒറ്റയ്ക്കല്ല, sebastian ഒരു കൂട്ടാളിയുണ്ട്, അതായത് sebastian ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളുണ്ട് എന്നാണ്. ഐഷയെ എപ്പോഴാണ് sebastian പരിചയപ്പെട്ടത്? നിങ്ങൾ ഒരു കൂട്ടാളിയുണ്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് മജീദ്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഈ കൂട്ടാളി ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ വിദേശത്തായിരുന്നു.
പറഞ്ഞോളൂ മജീദ്, പറഞ്ഞോളൂ, കേൾക്കാം.
ഓക്കെ, ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ എൻ്റെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ ആലപ്പുഴയിൽ ചേർത്തലയിൽ സ്ഥലം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോയത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അന്ന് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അതിനുശേഷമാണ് പിന്നെ അവിടെ പോയിട്ട് സ്ഥലം സ്ഥലം നോക്കുകയും പിന്നെ ബാക്കിയുള്ള കാശ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഉമ്മ റിട്ടയർഡ് ആയതിൻ്റെ പൈസയും ഇതൊന്നും നമുക്കാർക്കും ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ആ പൈസയും പിന്നെ ആഭരണങ്ങളും ഉണ്ട് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ. അതൊന്നും നമുക്കറിയില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും.
ഈ മജീദ്, ഈ ഉമ്മയെ കാണാതായ വിവരം നിങ്ങൾ എപ്പോഴാണ് പോലീസിനെ അറിയിക്കുന്നത്?
പിന്നെ ഇത് കാണാതായത് അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് സ്വിച്ച് ഓഫായി.
നിങ്ങൾ എങ്ങനെയാണ് ഇത് അറിയുന്നത് മജീദ്?
ഞാനിപ്പോൾ ഈ സമയത്ത് ഞാൻ ചേർത്തലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സാറിൻ്റെ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ വീട്ടിലുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെയും വിളിച്ചിട്ട് പിന്നെ സ്വിച്ച് ഓഫാണ് ഫോൺ. അതിനുശേഷം പിന്നെ എനിക്കറിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നത്.
അല്ല, അത് എത്ര വർഷം മുൻപാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണോ?
അതെ,
രണ്ടായിരത്തി പന്ത്രണ്ട് ഏത് മാസം?
മാസം കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല, പെട്ടെന്നായത് കാരണം.
ശരി, അങ്ങനെയാണെങ്കിലും ഇപ്പോഴൊരു പതിമൂന്ന് വർഷമായല്ലോ അല്ലേ മജീദ്?
രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന്
ഉമ്മയെക്കുറിച്ചൊരു വിവരവുമില്ല. നിങ്ങൾ എന്തെങ്കിലും ആ ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും സംശയിക്കുകയോ ഉമ്മ എവിടെ പോയിരിക്കാം എന്നെന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടായിരുന്നോ?
തീർ തീർച്ചയായിട്ടും ഇല്ല.
അവിടെ നിങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തോ മക്കൾ?
അല്ല, അന്വേഷിച്ചപ്പോൾ അവിടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു പറഞ്ഞാൽ റോസമ്മയാണ്. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിരുന്നില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പിന്നെ അത് മുഖേന എനിക്കറിയാവുന്ന ഉമ്മ പോകാവുന്ന സ്ഥലങ്ങളിൽ, അതായത് ട്രിവാൻഡ്രം, മറ്റേ ഏർവാടി എന്നൊക്കെ പോകുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ആ സ്ഥലത്തൊക്കെ പോയി ഞങ്ങൾ അന്വേഷിച്ചു. പിന്നെ അതിനുശേഷമാണ് ഇങ്ങനെ പോലീസ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ബോഡി കാണിച്ചത്. അപ്പോൾ അത് നമുക്കത് വ്യക്തമായില്ല കറക്റ്റായിട്ട്.
അതല്ല മജീദ്, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ റോസമ്മ ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്.
അതിനുശേഷം എന്താ സംഭവിച്ചതെന്നുള്ളത് യാതൊരു ഇതുമില്ല.
ഈ റോസമ്മ ഈ ഉമ്മ താമസിക്കുന്നതിന് തൊട്ടടുത്ത വീട്ടിലായിരുന്നല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഉമ്മയെ കാണാതാകുന്നു, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആ സമയത്ത് ഒരു സംശയം ഉണ്ടായിരുന്നോ? ഈ sebastian ഉമ്മയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നു നേരത്തെ മജീദ്?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, അറിയില്ലായിരുന്നു.
ഈ ഈ sebastian എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് താങ്കൾക്ക് അറിയാമായിരുന്നോ?
ആകെ ഒരു ഇതുള്ള റോസമ്മ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ടായിരുന്നു നമുക്കറിയാവുന്നത്. ഇല്ല ഇല്ല, എനിക്കറിയില്ലായിരുന്നു.
ഈ sebastian താങ്കൾ sebastian കുറിച്ച് കേൾക്കുകയോ അറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, എനിക്കറിയില്ലായിരുന്നു. ആളെക്കുറിച്ച് തന്നെ എനിക്കറിയില്ലായിരുന്നു. ഈ ഞാൻ
ആ മജീദ്, അപ്പോ ഇപ്പോ ഈ കേസിൽ sebastian എന്ന ആളെ കുറിച്ചാണല്ലോ ക്രൈംബ്രാഞ്ച് പറയുന്നത്, അല്ലെങ്കിൽ sebastian ഈ കേസിൽ പങ്കുണ്ടെന്നാണല്ലോ ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത്. അപ്പോഴാണോ നിങ്ങൾ ഇതൊക്കെ അറിയുന്നത്, sebastian എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ചൊക്കെ അറിയുന്നത്?
അല്ല, അതിൻ്റെ എന്തെ അതെ, തീർച്ചയായിട്ടും. അത് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിരുന്നത് റോസമ്മയായിട്ടായിരുന്നു.
ഉമ്മയുടെ അടുത്ത സുഹൃത്തായിരുന്നു റോസമ്മ അല്ലേ?
തീർച്ചയായിട്ടും.
ഉമ്മ ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നോ കഴിഞ്ഞിരുന്നത്?
ആ, അവിടെ ഒറ്റക്കായിരുന്നു കഴിഞ്ഞിരുന്നത്. എൻ്റെ അടുത്തായിരുന്നു. എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങണം, വീട് വെക്കണമെന്നൊക്കെ പറഞ്ഞാണ് അങ്ങനെ ചെയ്ത് പോയത് എൻ്റെ അടുത്ത് നിന്ന്.
ആ അപ്പോൾ മജീദ്,
അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഒരു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കുകയും ചെയ്തിരുന്നു.
ശരി,
അതിന് ശേഷം ഒരു നാല് നാലഞ്ച് ദിവസത്തിന്
അല്ല, നിങ്ങൾ എത്ര മക്കളുണ്ട് മജീദ്?
ഞങ്ങൾ മൂന്ന് പേര്.
നിങ്ങൾ ഉമ്മയുമായി നിരന്തരം കോണ്ടാക്റ്റിലുണ്ടായിരുന്നോ? ഇപ്പോൾ ഉമ്മ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴും നിങ്ങൾ ഡെയിലി വിളിക്കുക, സംസാരിക്കുക, അങ്ങനെ ഉണ്ടായിരുന്നോ? എല്ലാ കാര്യങ്ങളും സംസാരിക്കുക?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തി ഒറ്റ ഒരു ഒറ്റക്കായിരുന്നു താമസിച്ചിരുന്നതും ആ നമ്മളായിട്ടൊന്നും അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു.
ഓ, അത് ശരി.
ഇളയ ഇളയ ആളായിട്ടുണ്ടായിരുന്നു. ഞാനില്ലായിരുന്നു. ഞാൻ പതിനേഴ് വർഷം വിദേശത്തായിരുന്നു.
ആ അല്ല, അപ്പം ഞാൻ ചോദിക്കാൻ കാരണം ഈ sebastian എന്ന് പറഞ്ഞ ഒരാളെ, ഒരു കഥാപാത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുകയില്ല ആർക്കും, മൂന്ന് മക്കൾക്കും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, എനിക്കറിയില്ല.
ശരി. റോസമ്മ ചേച്ചി, ഈ sebastian എന്ന ആളെ ചേച്ചിയാണോ?
രണ്ട് മൂന്ന് വർഷം എൻ്റെ കൂടെ താമസിച്ചിരുന്നു എന്ന് മാത്രം.
ആ ശരി മജീദ്. റോസമ്മ ചേച്ചി, ചേച്ചിയാണോ ഈ sebastian എന്ന് പറയുന്ന ആളെ ഈ ഐഷയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്?
അല്ല,
ചേച്ചിക്ക് എങ്ങനെ അറിയാം സെബാസ്റ്റ്യനെ?
എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ പറമ്പിനോട് ചേർന്ന് കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു.
ആ
അത് ഞാനിവിടെ ഇല്ലാഞ്ഞ സമയത്ത് ഐഷയും സെബാസ്റ്റ്യനും കൂടെ വന്ന് ജെ സി ബി വിളിച്ച് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ പറമ്പ് തെളിച്ചു. ഞാനന്നേരം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഈ സമയമായി, അതായത് ഞാനൊരു ഏഴരയായി എരുമേലിക്ക് പോയിച്ച് തിരിച്ചു വന്നപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഞാൻ അറിയുന്നത് സ്ഥലം തെളിച്ചു എന്ന്. ഐഷയോട് ചോദിച്ചപ്പം പറഞ്ഞു, സെബാസ്റ്റ്യനാ സ്ഥലത്തിന് കച്ചവടക്കാരാരാണ്ട് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് അത് തെളിച്ചെന്ന് ഐഷ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ പറമ്പ് കയറി തെളിക്കുമ്പം എൻ്റെ അനുവാദമില്ലാതെ ചെയ്തത് എന്തിനാന്ന് ചോദിച്ചു. അന്നേരം പുള്ളി ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തങ്ങളിൽ ബന്ധമുണ്ടായിട്ടാണല്ലോ കൊണ്ടുവന്നതെന്നേ എനിക്കൊരു സംശയമുള്ളൂ, അല്ലാതെ അവർ തങ്ങളിൽ ബന്ധമുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ സെബാസ്റ്റ്യനെ ചേച്ചിക്ക് അറിയോ?
അറിയാം.
എങ്ങനെ അറിയാം? ആര് പരിചയപ്പെടുത്തി?
അതാ ഈ ഈ ജെ സി ബി ഇറക്കി പറമ്പ് തെളിച്ചു. അത് കഴിഞ്ഞിട്ട് പറമ്പിൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിക്കാനും എടുക്കാനും ഒക്കെ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഞങ്ങൾ ഈ വരവും പോക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം പുള്ളി എനിക്ക് നേരിട്ട് കല്യാണം ആലോചിച്ചു. എന്നിട്ട് പിന്നെ അതേപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളിയുടെ എല്ലാ വിവരങ്ങളും എന്നോട് പറഞ്ഞു. തിരുനെല്ലൂർ പള്ളി ഇടവകയെന്നും അവരുടെ ബാക്കി വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ ഞാൻ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുനെല്ലൂർ പള്ളിയിലെ അച്ഛനെ പോയി കണ്ടു. അച്ഛനോട് പുള്ളിയെപ്പറ്റി പറഞ്ഞപ്പോഴേ എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, റോഡെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല, അതിനേക്കാളും വലിയ പേര് വല്ലതും ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അത് യോജിക്കുകയില്ല എന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ എനിക്ക് കൂടുതലൊന്നും ചോദിക്കേണ്ടതായിട്ടും പറയേണ്ടതായിട്ടും വന്നില്ല. ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനാന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എങ്ങോട്ടാ എന്നാ അങ്ങോട്ട് വരണ്ടേന്ന് പറഞ്ഞാൽ മതി. ഞാൻ വീട്ടിൽ നിന്ന്, എനിക്ക് ഏഴാങ്ങളമാരുണ്ട്, ഞാൻ വീട്ടിൽ അറിയിക്കാം, അവർ വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനുമായിട്ട് പിന്നൊരു ബന്ധമുണ്ടായിട്ടില്ല.
ചേച്ചി, റോസമ്മ ചേച്ചി ആ വീട്ടിൽ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ sebastian?
ഈ വീട്ടിലോ?
ആ ഈ ഇവരുടെ ഐഷയുടെ വീട്ടിലോ ഇവിടെയോ?
ഈ വീട്ടിൽ താമസിച്ചിട്ടുണ്ടോ?
ഇല്ല. അല്ല,
അതോ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വരണ്ടോ താമസിക്കേണ്ടി വരാവശ്യമില്ല. പിന്നെ ഐഷയുടെ വീട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഈ സെബാസ്റ്റ്യനെ കുറിച്ചിട്ട് ഐഷ സംസാരിച്ചിരുന്നോ ചേച്ചിയോട്?
ഇല്ല ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഒരു ഒരു സംഭാഷണത്തിൻ്റെ ആവശ്യവും വന്നിട്ടില്ല, ചെയ്തിട്ടുമില്ല.
ശരി.
അവർ തമ്മിൽ ബന്ധമുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്കാകെ അറിയാവുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഞാനില്ലാഞ്ഞപ്പോൾ പറമ്പ് അവർ രണ്ടുപേരും കൂടെ കൂടി തെളിച്ചു എന്ന് മാത്രം.
അല്ല, പിന്നെ ചേച്ചിയെ കല്യാണം ആലോചിച്ചു എന്ന് പറഞ്ഞല്ലോ sebastian, അതെങ്ങനെ സംഭവിച്ചു?
അതെ, അതിപ്പം സ്ഥലത്തിൻ്റെ കാര്യത്തിന് പുള്ളി ഇവിടെ വന്നപ്പോൾ എന്നെ കണ്ടു.
ഉം.
അന്നേരം പുള്ളി പുള്ളിയുടെ സ്വഭാവം ആദ്യപ്പോൾ കണ്ട് അന്വേഷിച്ചിടത്തോളം മനസ്സിലായില്ലേ.
ശരി. ഈ
അതന്നെയല്ല, എനിക്കിവിടെ ഈ സെൻറ്ററിൽ തന്നെ ഒരേക്കർ അടുത്ത സ്ഥലമുണ്ട്.
ഉം. ഈ സെബാസ്റ്റ്യനെ
എൻ്റെ എൻ്റെ പേരിൽ ഒരേക്കർ അടുത്ത സ്ഥലമുണ്ട്.
ആ ആ ആ പറഞ്ഞോളൂ ചേച്ചി, പറഞ്ഞോളൂ.
ഒരേക്കർ അടുത്ത സ്ഥലമുണ്ട്, നല്ലൊരു വീടുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് വന്നതായിരിക്കും കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നത്.
ഈ ഐഷയെ കാണാതാകുന്ന സമയത്ത് ചേച്ചി ചേച്ചി അത് അന്വേഷിച്ചിരുന്നു എന്ത് പറ്റി ഐഷയ്ക്ക്? കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലോ ഐഷയെ കാണാതാകുന്നത്. ആ സമയത്ത് എന്താണ് ഐഷയ്ക്ക് സംഭവിച്ചതെന്ന് ചേച്ചി അന്വേഷിച്ചു? നിങ്ങൾ അടുത്തടുത്ത വീട് വീടുകളാണല്ലോ അല്ലേ?
അതെല്ലാം പിന്നെ ഞാൻ പള്ളിയിൽ പോയി, അന്ന് പള്ളിയിൽ പോയേക്കുമായിരുന്നു.
ഉം.
പള്ളിയിൽ പോയി ഞാൻ ഇവിടെ വരുമ്പോഴേ എൻ്റെ ഫോണിൽ ഐഷയുടെ കോളുണ്ടായിരുന്നു.
ഉം.
ആ കോള് മൂന്ന് കോളുണ്ടായിരുന്നു. അത് കാരണം ഞാൻ അന്നേരം തിരിച്ചു വിളിച്ചു. രണ്ട് ദിവസം ആ വിളിപ്പ് ഞാൻ ഉറങ്ങുന്നിടം വരെ വിളിച്ചു, എന്നിട്ടും പ്രതികരിച്ചില്ല. പിറ്റേ ദിവസവും വിളിച്ചു, അതിൻ്റെ പിറ്റേ ദിവസവും വിളിച്ചു. ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോഴാണ് ഐഷയുടെ ആങ്ങള ഇവിടെ അടുത്തുണ്ട്, പുള്ളിയുടെ തീർന്ന് വെച്ച് പറഞ്ഞു, ഐഷയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിലുമില്ല, എന്തേന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി അതിനൊന്നും പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടും ഒരു വിവരമില്ലാഞ്ഞപ്പം ഞാൻ വീണ്ടും ആങ്ങളോട് എന്ന് വെച്ച് പറഞ്ഞു, ഐഷയെപ്പറ്റി അന്വേഷിക്കണം, ഒരു വിവരവുമില്ല, എന്നെ പറ്റിയൊന്നും അറിയത്തില്ല, ഇടയ്ക്കൊക്കെ ഫോണ് വരുന്നുണ്ട്, അതുകൊണ്ട് അന്വേഷിച്ചേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്നില്ലേ, മക്കളെ വിവരം അറിയിക്കുക, അവർ വന്ന് അന്വേഷിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഏതായാലും അങ്ങനെയാണ് മക്കളെ വരുത്തിയതും. അവരും പോലീസ് സ്റ്റേഷനിൽ വന്നു, ഞാനും പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴേ എനിക്ക് കോള് വന്നു. അന്നേരം ഞാനിതെടുത്ത് കാണിച്ചേച്ച് പറഞ്ഞു, ഇത് ഐഷയുടെ കോളായി കാ വരുന്നതെന്ന്. അവരെടുത്ത് നോക്കിയിട്ട് എന്നാ അത് കണ്ടെന്നല്ലാതെ എന്നാ ചെയ്തെന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ ഐഷയുടെ ഫോണെ ചേച്ചിക്ക് വന്ന ദിവസമൊക്കെ ഓർമ്മയുണ്ടോ? എന്നായിരുന്നു ചേച്ചി പള്ളിയിൽ പോയത്, അതൊക്കെ ഓർമ്മയുണ്ടോ?
ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് തിരുവല്ലല്ലോ, അതിൻ്റെ അപ്പുറത്തെ പള്ളിപ്പുറം പള്ളിയിലാണ് പോകുന്നത്.
ആ
അവിടെ മാതാവിൻ്റെ പള്ളിയിലാണ് പോകുന്നത്. ഞാൻ അവിടെ പോയേച്ച് തിരിച്ച് വരുമ്പോഴാണ് ഈ കോള് കാണുന്നത്.
ഓ, അതായത് ചേച്ചി രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് അല്ലേ?
പന്ത്രണ്ടാണോന്ന് എനിക്കത് ആ ഡേറ്റിനോട് യോജിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്ഥലം മേടിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്.
ആ
അതും കഴിഞ്ഞിട്ടാണ് അവർ വന്ന് ആ സ്ഥലം തെളിക്കുന്നത്. പിന്നെ എങ്ങനെ ഇവരെ രണ്ടായിരത്തി പതിനാറിൽ കാണാതാകുന്നത്?
ഓ, അത് ശരി. അപ്പോൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം ചേച്ചി ഈ ഐഷയെ കണ്ടിട്ടുണ്ടല്ലേ?
അതെ, കണ്ടിട്ടുണ്ട്. പിന്നെ അത് ഈ പന്ത്രണ്ടിന് മരിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് അംഗീകരിക്കാൻ പറ്റുന്നത്?
അപ്പോൾ ചേച്ചി രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ചിനാണോ ഈ ഫോൺ വന്നത്?
രണ്ടായിരത്തി പതിനാറ് പതിനഞ്ചും പതിനാറും അല്ല, പതിനേഴായിരിക്കും.
രണ്ടായിരത്തി പതിനേഴ്. അപ്പോൾ അതുവരെ ചേച്ചി ഐഷയെ കണ്ടിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് വരെ അല്ലേ?
ഉണ്ട്, ഒരു ആ ഉണ്ട്.
അപ്പോൾ ഈ
ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസം ഞങ്ങൾ നല്ല
പറഞ്ഞോളൂ.
ആ അല്ല രണ്ട് മൂന്ന് മാസം ഞങ്ങൾ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. ഈ കോള് വന്നു കഴിഞ്ഞ പിന്നാണ് ഐഷയെ കാണാതായത്.
ഈ കോള് വന്നപ്പോൾ ചേച്ചി എടുത്തില്ല?
ഞാൻ പള്ളി പോയിക്കുമായിരുന്നു മോനെ.
ആ, അല്ല, അതിനുശേഷം പിന്നെയും വിളിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ പിന്നെ വിളിച്ചു. പക്ഷേ കോള് വരുന്നതേ ഉള്ളൂ, ഞാൻ എടുക്കുമ്പം മിണ്ടുമല്ലോ.
അപ്പോൾ എടുത്തോ? ഓ ഓ ശരി ശരി ശരി.
ഞാൻ എടുക്കും, എടുത്തേച്ച് ഞാൻ ഹലോ വിളിക്കും, പക്ഷേ പ്രതികരിക്കുമല്ലോ. ഇങ്ങോട്ട് വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ അന്നേരം തന്നെ തിരിച്ച് വിളിക്കും, അന്നേരം എടുക്കുമല്ലോ. പിന്നെ കോളും പോകുമല്ലോ.
ചേച്ചി, ഈ ഈ സംഭവങ്ങൾക്ക് ശേഷം, അതായത് ഐഷയുടെ ഫോണിൽ നിന്ന് കോള് വരുന്നു, ചേച്ചി എടുക്കുമ്പോൾ സംസാരിക്കുന്നില്ല, അങ്ങനെ പിന്നെ മക്കളെ വിവരം അറിയിക്കുന്നു, നിങ്ങളെല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, അവിടെ എത്തുമ്പോഴും ചേച്ചിയുടെ ഫോണിലേക്ക് കോള് വരുന്നു, സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഈ sebastian എന്ന് പറയുന്ന ആളെ ചേച്ചി കണ്ടോ?
വരുന്നു ഇല്ല. പിന്നെ എനിക്ക് കാണേണ്ടി വന്നിട്ടില്ല. പുള്ളിയുടെ ആ കല്യാണം ഉപേക്ഷിച്ചപ്പോൾ പിന്നെ പിന്നെ ഞാനുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു. ബന്ധപ്പെടേണ്ട കാര്യവും വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
ഫോണിലും വിളിച്ചിട്ടില്ല?
ഇല്ല.
ചേച്ചി, ഈ ഐഷയെ കാണാതായതിൽ sebastian എന്തെങ്കിലും ഒരു പങ്കുണ്ടാകുമെന്ന് സംശയിക്കാവുന്ന എന്തെങ്കിലും ചേച്ചിയുടെ ഓർമ്മയിലുണ്ടോ?
ഞാൻ അവർ തങ്ങളിൽ ഒന്നിച്ച് കണ്ടിട്ടോ മിണ്ടിയിട്ടോ ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. എനിക്കാകെ അറിയാവുന്ന ഈ ഒരു കാര്യമുള്ളൂ. ഞാനില്ലാഞ്ഞപ്പം അവർ രണ്ടുപേരും കൂടെ ജെ സി ബി ഇറക്കി പറമ്പ് തെളിച്ചെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അത് ഞാൻ കണ്ടില്ല. നാട്ടുകാർ മറ്റുള്ളവരൊക്കെ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. ഞാൻ ഐഷയോട് ചോദിച്ചപ്പോൾ ഐഷ സമ്മതിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഓ, അതായത് സത്യത്തിൽ ചേച്ചി ഈ sebastian നെ കാണുന്നതും പരിചയപ്പെടുന്നതിനുമൊക്കെ ഒരു കാരണമായത് ഐഷയാണ് അല്ലേ?
അതെ അതെ അതേ ഉള്ളൂ.
അതിനു മുൻപ് ചേച്ചിക്ക് sebastian നെ അറിയുകയില്ലല്ലോ അല്ലേ?
ഇല്ല, അറിയില്ല.
ശരി ചേച്ചി, ഇപ്പോൾ ഈ sebastian പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അത് ചേച്ചി കാണുന്നുണ്ടല്ലോ അല്ലേ വാർത്തയൊക്കെ?
അല്ല, വാർത്ത കാണുന്നുണ്ട്.
അത് കണ്ടപ്പോൾ ചേച്ചിക്ക് എന്ത് തോന്നി?
എന്നാ പ്രത്യേകിച്ചെന്നാ തോന്നാനാ?
അല്ല, ഞാൻ പറഞ്ഞത് ഒരിക്കൽ കല്യാണം ആലോചിച്ചൊക്കെ വന്ന ഒരാളാണല്ലോ അയാൾ, ഇങ്ങനെ ഒരു കേസിൽ പിടിക്കപ്പെട്ട് കാണുമ്പോൾ എന്തെങ്കിലും തോന്നിയോ?
അപ്പം എനിക്ക് എനിക്ക് അല്ല, എനിക്ക് ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോൾ അതേപ്പറ്റിയൊക്കെ എന്നാ തോന്നാനാ?
<laughs>
ഇപ്പം നിന്നും വെള്ളം കുടിക്കട്ടെ എന്നല്ലാതെ പിന്നെ.
ശരി ശരി ചേച്ചി. അപ്പോൾ മജീദ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ താങ്കളുടെ ഉമ്മയെക്കുറിച്ച് തൊട്ട് അയൽവാസിയായിരുന്ന റോസമ്മ ചേച്ചി പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിന്റെ ആദ്യ വാരം വരെ ഐഷയെ കണ്ടിട്ടുണ്ട്, ഉമ്മയെ കണ്ടിട്ടുണ്ടെന്നാണ്.
അതെ
അപ്പോൾ നിങ്ങൾ മക്കൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി പതിനേഴ് വരെ ഉമ്മയുമായി ഒരു കോണ്ടാക്റ്റും വെച്ചിരുന്നില്ലേ
അതെ
മജീദ്?
ഇപ്പം ഇവർ പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇത് യാതൊരു ഇതുമില്ല. കാരണം ആ സമയം പോലെങ്കിൽ പോലീസും എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കണം.
അതെ അതെ
അവിടുത്തെ നാട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇങ്ങനൊരു തിരോധാനം നടന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവർ പന്ത പന്ത്രണ്ട് പതിനഞ്ചും പതിനേഴിലൊക്കെ അവർ കണ്ടെന്ന് പറയുന്നതും ഒക്കെ വെറുതെയാണ്.
അതെ
ഞാൻ ഇവരോട് ഞങ്ങൾ അന്ന് തന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടും ഇവർ വ്യക്തമായിട്ട് യാതൊരു മറുപടിയും ഞങ്ങൾക്ക് തന്നിരുന്നില്ല.
ഞാൻ ആധാ
എന്നാൽ ഇവർ തമ്മിൽ ഏറ്റവും ഭയങ്കര റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് നമ്മൾക്കറിയാം.
ഞാൻ പറമ്പ്
പക്ഷേ ഇവർ പറയുന്നത് ഇപ്പോൾ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നും ഇതുപോലെ ചോദിക്കുമ്പോൾ അവർ ഉരുണ്ട് കളിക്കലായിരുന്നു അവരുടെ പതിവ്.
എന്തിനാ റോസമ്മ ചേച്ചി അങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ടോ?
എനിക്ക് അതിന്
എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങൾ തമ്മിൽ വലിയ അടുപ്പമായിരുന്നു എന്നാണ് ഈ മജീദ് പറയുന്നത്, ഐഷയുടെ മോൻ പറയുന്നത്.
അതന്നെയല്ല, അതിപ്പം പുള്ളി ആ ഈ പറയുന്ന പുള്ളിയെ ഞാൻ കണ്ടി ഈ ഈ പറയുന്ന പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ അടുപ്പാടെന്ന് അവരറിയുന്നത്. അത് തന്നെയല്ല, ഞാനിപ്പോൾ എൻ്റെ വേണേ അതാ എൻ്റെ ആധാരം എടുത്തോണ്ട് വന്ന് കാണിക്കാതെ ഡേറ്റ് ഉണ്ടല്ലോ സ്ഥലം മേടിച്ചതിൻ്റെ.
പലതും ഒക്കുന്നില്ലല്ലോ ആ, മജീദ്. ഏതായാലും പോലീസിൽ നിങ്ങൾ പരാതിപ്പെട്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ പോലീസിന്റെ അന്വേഷണത്തിലായിരിക്കുമല്ലോ. ഞാനിതാ
അതാ.